ഹായ്, വയനാടൻ കർഷകൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നല്ല കരുത്തുള്ള ഒരു കൊമ്പൻ മുളക്, അത് മുളപ്പിച്ചെടുത്ത് പാകി ഗ്രോ ബാഗിലോട്ടോ മണ്ണിലോട്ടോ മാറ്റി നല്ലപോലെ വിളവെടുക്കാം എന്നതിനെ പറ്റിയാണ്. വേരുകളൊന്നും പൊട്ടാതെ എങ്ങനെ ഈ രീതിയിൽ മുളപ്പിച്ചെടുത്തിട്ട് നല്ലപോലെ വിളവെടുക്കാൻ നോക്കാം. ഇതിനു വേണ്ടി നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത് നല്ല മുഴുപ്പും നല്ല കളറും ഒക്കെയുള്ള നല്ല വറ്റൽമുളക് കൂട്ട് ഒരു എട്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതിനകത്തുനിന്ന് അരികളൊക്കെ കുലുങ്ങുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. അങ്ങനെയൊക്കെയുള്ള നല്ലത് ഒരു ആറെണ്ണം എട്ടെണ്ണം സെലക്ട് ചെയ്തെടുത്ത് വെക്കുക. ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ അറിയാം അതിൻ്റെ അകമ്പശമെല്ലാം കുലുങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഒരു വാഴയുടെ ഒരു തടയാണ്. ഒരു മീഡിയം വാഴ, അധികം മുഴുപ്പൊന്നും ഇല്ലാത്ത ഒരു ചെറിയ വാഴയുടെ ഒരു തട. ഇത് പൊളിച്ചെടുക്കാൻ പാകത്തിനാണ് ഇരിക്കുന്നത്. ഇത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പൊളിച്ചെടുത്ത് കഴിയുമ്പം നമുക്ക് ഈ സൈസിൽ കിട്ടണം. അതുപോലെ കുറച്ച് കറ്റാർ വാഴ കറ്റാർ വാഴയുടെ കുറച്ച് രണ്ട് തണ്ടും എടുത്തിട്ടുണ്ട്. പിന്നെ മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്ന സാധനങ്ങൾ. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ മുളകെല്ലാം പൊട്ടിച്ചിട്ട് ഇതിൻ്റെ അരികളെല്ലാം പുറത്തെടുക്കുന്നുണ്ട്. ഇനി ഒന്ന് തിരുമ്മി കൊടുക്കുക. തിരുമ്മി കൊടുത്തിട്ട് അതിനകത്തുനിന്ന് പോരുന്നില്ലെങ്കിൽ എന്തെങ്കിലും കത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ഇടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തുനിന്നുള്ള അരികളെല്ലാം പുറത്തു വരും. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ വാഴയുടെ തണ്ടെടുത്തിട്ട് ഓരോ പോള പോളയായിട്ട് പൊളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതധികം സൈസുള്ള വാഴ പോളയൊന്നുമല്ല, ചെറിയ സൈസാണ്. അങ്ങനെയുള്ളതാണ് വേണ്ടത്. ഒരുപാട് വലുതാണെങ്കിൽ അതിനകത്ത് ഒരുപാട് മണ്ണ് നിറയ്ക്കേണ്ടി വരും. അപ്പോൾ ഇതാണെങ്കിൽ ഇതുപോലത്തെ ഒരു അഞ്ചെണ്ണം നമ്മൾ എടുത്തു വെക്കുന്നുണ്ട്. ഏകദേശം ഒരേ സൈസുള്ള ഒരു അഞ്ചെണ്ണം നല്ല ലെവലിൽ എടുത്തു വെക്കുക. ഇപ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ വാഴ പോളയുടെ അകത്തേക്ക് നമ്മൾ കുറേശ്ശെ മണ്ണ് മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തത് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. എത്രത്തോളം തരിയായിട്ടുള്ളത് ഇട്ട് കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം തരിയായിട്ടുള്ളത് ഇട്ട് കൊടുക്കുക. ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് കുറച്ച് കട്ടിയായിട്ടാണ് വന്നിരിക്കുന്നത്. എങ്കിലും ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് കുറച്ച് നനവുണ്ട്, അധികം നനച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് ഏതെങ്കിലും ഒരു ഇങ്ങനെ ചെയ്യുമ്പം ഒരു ടേബിളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ടോപ്പിലോ വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം ഇതിനകത്തേക്ക് ഉറുമ്പ് കയറാനും കാര്യങ്ങളുമൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് ഉറുമ്പ് കയറി ഇത് ഈ വിത്തുകൾ തിന്ന് കളയാതിരിക്കാൻ വേണ്ടിയിട്ട്, അരിച്ച് കളയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ഏതെങ്കിലും മോള് സൈഡിൽ അതുപോലെ തന്നെ വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ടേബിളിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇപ്പം മണ്ണെല്ലാം ഇട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ആദ്യത്തെ ട്രിപ്പ് മണ്ണെല്ലാം ഇട്ടു, എല്ലാ സൈഡും മണ്ണെല്ലാം ഇട്ടു. ഇനി നമ്മൾ ചെയ്യുന്നത് ഇപ്പം ഇതിനകത്തേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മുളകരി അതിനകത്തോട്ട് വിതറി വിതറി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വിതറി കൊടുക്കുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, ഓരോ ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു ഒരിഞ്ച് ഒന്ന് ഒരിഞ്ചിൽ ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു മൂന്നോ നാലോ അരി ഇട്ട് കൊടുക്കുക. കാരണം അതിനിടയ്ക്ക് ഒരു ഗ്യാപ്പുള്ളത് അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ ഇങ്ങനെ തൈ ഇല്ലാത്ത സ്ഥലങ്ങളിലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ പീസുകളായിട്ട് എടുക്കാൻ പറ്റും. ഈ അഞ്ച് പോളയും കൂടെ കൂട്ടിയിട്ട് അമ്പത് തൈകളാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇതിനകത്ത് ഒരു പോളയിൽ നിന്ന് പത്ത് പീസുകളായിട്ട് മുറിച്ചെടുത്തിട്ട് അതിൽ പത്ത് തൈ, അങ്ങനെ അഞ്ച് പോളയും കൂടെ കൂടിയിട്ട് അമ്പത് തൈ നടാനുള്ള ഒരു സെറ്റപ്പിലാണ് ഞാനിപ്പോൾ ചെയ്തു വച്ചിരിക്കുന്നത്. ഇപ്പം അതെല്ലാം സെറ്റ് ചെയ്തു. ഇനി നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ മേലെ കൂടെ കൂടിയിട്ട് ഈ ഇപ്പം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന അധികം മണ്ണിടേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് തൂകി കൊടുക്കുക. ജസ്റ്റ് മുളകരി അകത്ത് പോകാൻ പാകത്തിനുള്ള ഒരു മണ്ണ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഒരു ചെറിയ നനവുള്ളതുകൊണ്ട് പെട്ടെന്ന് കുതിർന്ന് കയറി വരും. അതിന് വലിയ താമസം വരില്ല. കാരണം ചെറിയ ഒന്ന് മുള എടുക്കേണ്ട സമയമേ ഉള്ളൂ. ഒരു രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പം വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കറ്റാർവാഴയുടെ തണ്ടെടുത്തു. അത് ചെറിയ ചെറിയ പീസുകളായിട്ട് ഒരു അര ഇഞ്ചിൻ്റെ പീസുകളായിട്ട് എല്ലാം മുറിച്ച് മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തതിന് ശേഷം അത് നടുക്ക് വെച്ച് കീറുക. കീറിക്കഴിയുമ്പം രണ്ട് സൈഡും ദശ വരുന്ന ഭാഗങ്ങൾ വരും. ഈ ഭാഗങ്ങൾ മുറിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് ഈ തണ്ടിനകത്തേക്ക്, വാഴത്തടയുടെ മണ്ണിട്ട് വെച്ചിരിക്കുന്ന ഈ തണ്ടിനകത്തേക്ക് ഒരു മൂന്ന് ഇഞ്ച് മൂന്ന് ഇഞ്ച് ഗ്യാപ്പിൽ ഏതെങ്കിലും ഒരു സൈഡിൽ വെച്ച് കൊടുക്കുക. ഇത് വെച്ച് കൊടുക്കുന്നതുകൊണ്ട് രണ്ട് കാര്യങ്ങളാണ്. ഇതിനകത്ത് എന്തെങ്കിലും പൂപ്പലോ അങ്ങനെ എന്തെങ്കിലും അണുക്കളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, മുളയ്ക്കുന്നതിന് എന്തെങ്കിലും പ്രശ്നമായിട്ട് നിൽക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ നീര്, കറ്റാർവാഴയുടെ നീര് അതിനകത്തോട്ട് ഇറങ്ങുകയും അതിനെ നശിപ്പിക്കുകയും ചെയ്യും. ഇതൊരു അണുനാശിനിയാണ്. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good luck.